ഇ എം എസ് ആണ്. ഇപ്പോ കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ ഒരു നേതാവ് തന്നെ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടു, മഹാനായ ഇ എം എസ് എന്ന്. സന്തോഷം തോന്നി. പക്ഷേ ഇ എം എസിനെതിരെ ഒരു കാലത്ത് കേരളത്തിൽ മുഴങ്ങിയ ഒരു മുദ്രാവാക്യം പട്ടാമ്പിയിലെ പട്ടി എന്നായിരുന്നു. കക്ക വിക്ക നമ്പൂരി, കേട്ടിട്ടുണ്ടോ മുദ്രാവാക്യം? നേരാണേ നേരാണേ കട്ടത് ജോർജ് ആണേലും ഇ എം എസിനും അതിലൊരു പങ്കുണ്ട്, ഈ ഇ എം എസിനൊരു പങ്കുണ്ട്, എ കെ ജിക്ക് ഒരു കൈയുണ്ട്. കള്ളനാണ് എന്ന ആക്ഷേപം കേൾക്കേണ്ടി വന്ന ഒരു മുഖ്യമന്ത്രിയാണ്. തന്റെ സ്വത്ത് മുഴുവൻ വിറ്റ് പാർട്ടിക്കും പത്രത്തിനും സംഭാവന ചെയ്ത് അവസാനം മരിക്കുന്ന സമയത്ത് അഞ്ച് സെന്റ് ഭൂമിയില്ലാതെ മരിച്ചുപോയ ഒരാൾ കേട്ട ആക്ഷേപമാണ്. ഇ എം എസ് ആണ്. ഇപ്പോ കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ ഒരു നേതാവ് തന്നെ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടു, മഹാനായ ഇ എം എസ് എന്ന്. സന്തോഷം തോന്നി. പക്ഷേ ഇ എം എസിനെതിരെ ഒരു കാലത്ത് കേരളത്തിൽ മുഴങ്ങിയ ഒരു മുദ്രാവാക്യം പട്ടാമ്പിയിലെ പട്ടി എന്നായിരുന്നു. കക്ക വിക്ക നമ്പൂരി, കേട്ടിട്ടുണ്ടോ മുദ്രാവാക്യം? നേരാണേ നേരാണേ കട്ടത് ജോർജ് ആണേലും ഇ എം എസിനും അതിലൊരു പങ്കുണ്ട്, ഈ ഇ എം എസിനൊരു പങ്കുണ്ട്, എ കെ ജിക്ക് ഒരു കൈയുണ്ട്. കള്ളനാണ് എന്ന ആക്ഷേപം കേൾക്കേണ്ടി വന്ന ഒരു മുഖ്യമന്ത്രിയാണ്. തന്റെ സ്വത്ത് മുഴുവൻ വിറ്റ് പാർട്ടിക്കും പത്രത്തിനും സംഭാവന ചെയ്ത് അവസാനം മരിക്കുന്ന സമയത്ത് അഞ്ച് സെന്റ് ഭൂമിയില്ലാതെ മരിച്ചുപോയ ഒരാൾ കേട്ട ആക്ഷേപമാണ്.